പിടിച്ച് വലിക്കല്ലേ മൈലാഞ്ചിച്ചെടിയേ.
ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളിപ്പോൾ കേട്ടില്ലേ, ഈ രണ്ട് പ്രശസ്തമായ പാട്ടുകൾക്കും സംഗീത സംവിധാനം നിർവഹിച്ചത് ഇദ്ദേഹമാണെന്ന് ആക്ച്വലി ഞാൻ ഇന്നാണ് തിരിച്ചറിഞ്ഞത്. ഇത്രയും വലിയൊരു സംഗീതജ്ഞനായ വ്യക്തി എന്തുകൊണ്ടാണ് ആസിഫ് അലിയോട് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. കാരണം ഇത്രയും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആസിഫ് അലിയുടെ മുന്നിൽ ചെറുതാവുന്ന ഒരു അവസ്ഥയില്ല. കാരണം അദ്ദേഹം അത്രയും ഉയരത്തിൽ നിൽക്കുന്ന ഒരു സംഗീതജ്ഞനാണ്. ഇദ്ദേഹത്തിൻ്റെ ചരിത്രമൊന്ന് നമുക്ക് കേട്ടു നോക്കാം. കേരളത്തിൽ പിറന്ന ഏറ്റവും പ്രഗത്ഭനും പ്രസിദ്ധനുമായ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും ചലച്ചിത്ര സംഗീത സംവിധായകനുമാണ് പണ്ഡിറ്റ് Ramesh Narayan. 1959-ലാണ് ഇദ്ദേഹം ജനിച്ചത്. സംഗീത കുടുംബത്തിലാണ് ജനിച്ചത്. അച്ഛനും അമ്മയും സംഗീത ലോകത്ത് തന്നെയുള്ളവരായിരുന്നു. അമ്മ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഗുരുവും. സംഗീതയാത്ര ആരംഭിച്ചത് സ്വന്തം അമ്മയിൽ നിന്ന് തന്നെയാണ്. അതിനുശേഷം ഇദ്ദേഹം പാലക്കാട് ചിറ്റൂർ ഗവൺമെൻറ് സംഗീത കോളേജിൽ നിന്നും സംഗീതത്തിലെ ബിരുദം നേടി. ബിരുദകാലം വരെ കർണാടക സംഗീതത്തിലായിരുന്നു പഠനമെങ്കിലും ഹിന്ദുസ്ഥാനി സംഗീതത്തോടും ഇദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടമായിരുന്നു. അങ്ങനെ 1980-ൽ Ramesh Narayan മുംബൈയിലെത്തുന്നു. അവിടെ വെച്ച് സിത്താർ മാന്ത്രികൻ പണ്ഡിറ്റ് രവിശങ്കറുടെ ശിഷ്യൻ സച്ചിദാനന്ദ ഫാത്കെയുടെ അടുക്കൽ സിത്താർ പഠനം ആരംഭിച്ചു. അങ്ങനെ അതിനുശേഷം അഖില ഭാരതീയ ഗന്ധർവ വിദ്യാലയത്തിൽ നിന്ന് ഹിന്ദുസ്ഥാനി വായ്പാട്ടിൽ വിശാരദ് ബിരുദം നേടി. ഇതിനിടെ ജസ്രാജിൻ്റെ സംഗീതം വളരെയധികം ആകർഷിക്കുകയും അദ്ദേഹത്തിൻ്റെ ശിഷ്യനാവണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ ജസ്രാജിൻ്റെ കൂടെ ഗുരുകുല സമ്പ്രദായത്തിൽ ഗുരുവിനൊപ്പം താമസിച്ച് ഹിന്ദുസ്ഥാനി വോക്കൽ പഠനം ആരംഭിച്ചു. 7 വർഷത്തിന് മുകളിൽ അവിടെ പഠനം കണ്ടിന്യൂ ചെയ്തു. അതിനുശേഷം ഗുരുവിനെ കച്ചേരികളിൽ സഹായിക്കാൻ തുടങ്ങി. പിന്നെ സ്വന്തമായിട്ട് കച്ചേരികൾ ആരംഭിച്ചു. അങ്ങനെ 10 വർഷത്തോളം മുംബൈയിലും പൂനെയിലുമായിട്ട് ഇദ്ദേഹം ഉണ്ടായിരുന്നു. ചെറുപ്പം മുതലേ സംഗീത സംവിധാനത്തിൽ വളരെയധികം താല്പര്യമുണ്ടായിരുന്നു ഇദ്ദേഹത്തിന്. മുംബൈ പൂനെ ജീവിതകാലത്ത് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്ന് അവിടുത്തെ വിദ്യാർത്ഥികൾ നിർമ്മിക്കുന്ന ചിത്രങ്ങൾക്ക് സംഗീതം ഒരുക്കിയിരുന്നു. 1993-ൽ PT Kunhi Muhammad സംവിധാനം ചെയ്ത മഗ്രിബ് എന്ന ചിത്രത്തിന് പശ്ചാത്തല സംഗീതം ഒരുക്കിക്കൊണ്ടാണ് Ramesh Narayanന്റെ സിനിമാ പ്രവേശനം. പിന്നെയും കുറച്ച് വർഷങ്ങൾ കാത്തിരുന്ന് 1999-ലായിരുന്നു ആദ്യ സിനിമാ ഗാനത്തിന് ഈണമൊരുക്കിയത്. PT കുഞ്ഞി മുഹമ്മദിന്റെ തന്നെ ഗർഷോം എന്ന ചിത്രത്തിന് മറ്റൊരു തുടക്കക്കാരനായ റഫീഖ് അഹമ്മദിന്റെ പറയാൻ മറന്ന പരിഭവങ്ങൾ എന്ന വരികൾ ചിട്ടപ്പെടുത്തിക്കൊണ്ടാണ്.
ഗാനസംവിധായകനായി അദ്ദേഹം മാറിയത്. ഇത് ഹരിഹരൻ സാറാണ് പാടിയത്. ഇതൊരു അർദ്ധ ശാസ്ത്രീയ സംഗീതമായിരുന്നു. ഇത് വളരെയധികം ഹിറ്റായി. തുടർന്ന് മേഘമൽഹാർ, മകൾക്ക്, ശീലാബതി, രാത്രിമഴ, പരദേശി, മകരമഞ്ഞ്, വീരപുത്രൻ, ആദാമിന്റെ മകൻ അബു, മഞ്ചാടിക്കുരു, മൊറ്റമന്താരം, എന്ന് നിന്റെ Moideen, White Boys, Edavappathi, No Man's Land, Vishwasapoorvam Mansoor, Kolambi തുടങ്ങി 40-ലധികം ചിത്രങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ ഗാനങ്ങളും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ബോക്സ് ഓഫീസ് വിജയങ്ങൾ നേടിയ വിരലിലെണ്ണാവുന്ന ചിത്രങ്ങൾക്ക് ഗാനങ്ങൾ ഒരുക്കിയിട്ടുള്ളുവെങ്കിലും ചെയ്ത മിക്ക ഗാനങ്ങളും ആസ്വാദക മനസ്സിൽ ഇടം പിടിച്ചത് ഇദ്ദേഹത്തിന്റെ സംഗീതത്തിലുള്ള പരിജ്ഞാനം ഒന്നുകൊണ്ട് തന്നെയാണ്. 20-ലധികം ചലച്ചിത്ര ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട് അദ്ദേഹം. മലയാളത്തിന് പുറമെ തമിഴിലും ബംഗാളിയിലും സിനിമാ ഗാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യയിലും വിദേശത്തും കച്ചേരികൾ അവതരിപ്പിക്കുന്ന വളരെ തിരക്കുള്ളൊരു സംഗീതജ്ഞനാണ് ഇദ്ദേഹം. സൂര്യ കൃഷ്ണമൂർത്തി 1994 സംഘടിപ്പിച്ച സൂര്യ ഫെസ്റ്റിവലിൽ 30 മണിക്കൂർ തുടർച്ചയായി ഹിന്ദുസ്ഥാനി സംഗീതം ആലപിച്ച് റെക്കോർഡിട്ടിരുന്നു. 2013 പൂനെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് 100 Years of Indian Cinema എന്ന പരിപാടിയിൽ 36 മണിക്കൂർ പാടി ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിലും സ്ഥാനം പിടിച്ചു. 2006 രാത്രിമഴ, 2014 വൈറ്റ് ബോയ്സ്, 2015 എന്ന് നിന്റെ മൊയ്തീൻ, ഇടവപ്പാതി എന്നീ ചിത്രങ്ങളിലെ ഗാനങ്ങൾക്ക് മികച്ച സംഗീത സംവിധായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും 2005 സൈറ എന്ന ചിത്രത്തിന് മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ടെലിവിഷൻ സീരിയലുകൾക്കും പരിപാടികൾക്കും ഒരുക്കിയ ഗാനങ്ങൾക്ക് 4 തവണ കേരള ടെലിവിഷൻ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. 2017 സ്വോർഡ് ഓഫ് ലിബർട്ടി എന്ന ഹ്രസ്വചിത്രത്തിലൂടെ നോൺ ഫീച്ചർ വിഭാഗത്തിലെ മികച്ച സംഗീത സംവിധായകനുള്ള ദേശീയ പുരസ്കാരവും നേടി. 1995 മുതൽ കണ്ണൂർ ആകാശവാണി റേഡിയോ നിലയത്തിൽ സംഗീതജ്ഞനും കമ്പോസറുമായിട്ട് ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. 2019 അവിടുന്ന് വിരമിച്ചത്. ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെയും മേവാതി ഘരാനയുടെയും പ്രചാരം വർദ്ധിപ്പിക്കാൻ 1996 തിരുവനന്തപുരത്ത് പണ്ഡിറ്റ് മോത്തിറാം നാരായണൻ സംഗീത വിദ്യാലയവും സ്ഥാപിച്ചു. ഇദ്ദേഹത്തിന്റെ ഭാര്യയായ ഹേമയും സംഗീതജ്ഞയാണ്. മധുവന്തി, മധുശ്രീ ഈ രണ്ട് മക്കളും സംഗീതത്തിന്റെ വഴിയെ തന്നെയാണ്. ഹിന്ദുസ്ഥാനി സംഗീതം അഭ്യസിച്ച ഇരുവരും ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് സജീവമാണ്. ഇളയ മകൾ മധുശ്രീ 2015-ലും 2020-ലും മികച്ച പിന്നണി ഗായികയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിയിട്ടുണ്ട്. ഇത്രയും സംഗീതത്തിന്റെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹമെന്ന് ഞാൻ തിരിച്ചറിയുന്നത് ഈ ഒരു സംഭവം നടക്കുന്നതിലൂടെയാണ്. MT Vasudevan Nair സാറിന്റെ 91-ാം ജന്മദിനത്തോടനുബന്ധിച്ച് നടന്ന ഒരു സ്വീകരണ ചടങ്ങിൽ ഇദ്ദേഹത്തിന് മൊമെന്റോ കൊടുക്കാനായി വന്ന ആസിഫ് അലിയെ അപമാനിക്കുന്ന രീതിയിലുള്ളൊരു പ്രവൃത്തി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും അത് സോഷ്യൽ മീഡിയയിലും മീഡിയാസിലും വൈറലാവുകയും ചെയ്തു. പക്ഷേ ഇതിനെക്കുറിച്ച് ഇദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ആസിഫിനെ ശ്രദ്ധിച്ചില്ലെന്നത് വാസ്തവമാണെങ്കിലും അപമാനിക്കുകയോ വിവേചനം കാണിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് രമേശ് നാരായണന്റെ വിശദീകരണം.
പക്ഷേ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. അതായത് ആസിഫ് അലി മൊമെന്റോ കൊടുക്കുന്ന സമയത്ത് ആസിഫ് അലിയുടെ മുഖത്തേക്ക് നോക്കുകയോ അല്ലെങ്കിൽ ആ മൊമെന്റോ സ്വീകരിക്കുന്നതിന്റെതായ ഒരു റെസ്പെക്റ്റോ അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്നില്ല. പകരം ആസിഫ് അലി തരുന്ന ആ സമയത്തും ജയരാജിനെ വിളിക്കാനും വീണ്ടും ആ മൊമെന്റോ ജയരാജന്റെ കയ്യിൽ നിന്ന് വാങ്ങാനുമാണ് ഇദ്ദേഹം ശ്രമിച്ചത്. ഇത് വളരെ മോശമായി പോയെന്നേ പറയാനുള്ളൂ. കാരണം സംഘാടകരാണ് ആസിഫ് അലിയെ മൊമെന്റോ നൽകാനായിട്ട് ക്ഷണിച്ചത്. അതുകൊണ്ട് തന്നെ അത് സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വീകരിക്കേണ്ട ഉത്തരവാദിത്തം എത്ര വലിയ സംഗീതജ്ഞനാണെങ്കിലും മഹേഷ് നാരായണൻ കാണിക്കേണ്ടതായിരുന്നു. മാത്രമല്ല ഇദ്ദേഹം പറയുന്ന വേറൊരു കാര്യം, തന്നെ മെമന്റോ സ്വീകരിക്കാനായിട്ട് വേദിയിലേക്ക് ക്ഷണിച്ചില്ലെന്നും പിന്നീട് ഇക്കാര്യം സംസാരിച്ച് MDയുടെ മകൾ മറ്റ് സംഘാടകരുമായിട്ട് സംവദിച്ചതിന് ശേഷം ഇദ്ദേഹത്തെ വിളിക്കുമ്പോൾ പേര് പോലും തെറ്റായിട്ടാണ് പറഞ്ഞതെന്നും സന്തോഷ് നാരായൺ എന്നാണ് ആങ്കർ വിളിച്ചതെന്നുമൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ഇത് ഒരുപക്ഷെ സത്യമായിരിക്കാം. ആ ഒരു ടെൻഷനിനിടയിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ് എന്നുള്ളൊരു വിശദീകരണവും ഇദ്ദേഹം കൊടുക്കുന്നുണ്ട്. എങ്ങനെ ആയിരുന്നാലും ഇദ്ദേഹം ചെയ്ത പ്രവൃത്തി തീർച്ചയായിട്ടും തെറ്റാണെന്നേ പറയാനുള്ളൂ. ഇദ്ദേഹം ആസിഫ് അലിയോട് ക്ഷമ ചോദിച്ചിട്ടുണ്ട്. ആസിഫ് അലി തീർച്ചയായിട്ടും ക്ഷമ സ്വീകരിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എത്ര വലിയ വ്യക്തിയായിരുന്നാലും ഇതുപോലെയുള്ള അവസരങ്ങളിൽ കുറച്ചുകൂടി പക്വതയും അതേപോലെ തന്നെ ഒരു റെസ്പെക്റ്റും ഒക്കെ കാണിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഈ ഒരു സംഭവം നമ്മളെ ഒരിക്കൽ കൂടി പഠിപ്പിക്കുകയാണ്. ഈ വീഡിയോ കണ്ട എല്ലാവരും ആസിഫ് അലിക്ക് കട്ട സപ്പോർട്ടുമായിട്ട് എത്തിയിട്ടുണ്ട്. ആട്ടിയകറ്റിയ ഗർവിനോട് നീ ചിരിച്ച ചിരിയാണ് യഥാർത്ഥ സംഗീതം എന്നാണ് അമ്മയിലുള്ള ആളുകൾ ആസിഫ് അലിക്ക് പിന്തുണയുമായി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും സോഷ്യൽ മീഡിയ മൊത്തത്തിൽ ആസിഫ് അലിക്ക് കട്ട സപ്പോർട്ടുമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇദ്ദേഹം ആസിഫ് അലിയോട് മാപ്പ് പറയാൻ തയ്യാറായതും. ആദ്യമായിട്ടാണ് Mazhavil Media കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.